Shizu's Kids World.
A complete kids channel.
കുട്ടികളിലെ ഗെയിമിംഗ് അഡിക്ഷൻ അമിതമായാൽ അമൃതും വിഷം, ഒരു സാമൂഹിക പ്രശ്നം. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ കുട്ടികൾക്കിടയിൽ വീഡിയോ ഗെയിമുകളുടെ സ്വാധീനം വളരെ വലുതാണ്. ഗെയിമുകൾ വിനോദത്തിനും മാനസിക ഉണർവിനും നല്ലതാണെങ്കിലും അമിതമായ ഗെയിമിംഗ് പലപ്പോഴും ഗെയിമിംഗ് അഡിക്ഷനിലേക്ക് നയിച്ചേക്കാം. ഇത് കുട്ടികളുടെ പഠനം, സാമൂഹിക ഇടപെടലുകൾ, ശാരീരിക ആരോഗ്യം എന്നിവയെ ദോഷകരമായി ബാധിക്കും. ഗെയിമിംഗ് അഡിക്ഷന്റെ ലക്ഷണങ്ങൾ: ഗെയിമുകളിൽ മാത്രം ശ്രദ്ധ, പഠനത്തിലോ മറ്റു വിനോദങ്ങളിലോ താൽപ്പര്യമില്ലായ്മ, ഉറക്കക്കുറവ്, രാത്രി വൈകിയും ഗെയിം കളിക്കുന്നത് കാരണം ഉറക്കം നഷ്ടപ്പെടുക, ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതെ വരിക, സാമൂഹികമായി ഒറ്റപ്പെടുക, കൂട്ടുകാരുമായും കുടുംബവുമായും ഇടപഴകാതെ ഗെയിമുകളിൽ മാത്രം ശ്രദ്ധിക്കുക, അക്രമാസക്തമായ പെരുമാറ്റം, ഗെയിം കളിക്കാൻ അനുവദിക്കാതെ വരുമ്പോൾ ദേഷ്യം പ്രകടിപ്പിക്കുക, ശാരീരിക ബുദ്ധിമുട്ടുകൾ, കണ്ണിനായാസം, തലവേദന, കഴുത്തുവേദന, കൈത്തണ്ട വേദന എന്നിവ അനുഭവപ്പെടുക. ഗെയിമിംഗ് അഡിക്ഷന്റെ ദൂഷ്യവശങ്ങൾ: പഠനത്തിൽ പിന്നോട്ട് പോകുക, പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരികയും മാർക്കുകൾ കുറയുകയും ചെയ്യുക, സാമൂഹിക ബന്ധങ്ങൾ കുറയുക, യഥാർത്ഥ ജീവിതത്തിലെ ബന്ധങ്ങൾ നഷ്ടപ്പെടുകയും സാമൂഹിക ഇടപെടലുകൾ മടി തോന്നിക്കുകയും ചെയ്യുക. മാനസിക പ്രശ്നങ്ങൾ: വിഷാദം, ഉത്കണ്ഠ, ഏകാന്തത തുടങ്ങിയ മാനസിക പ്രശ്നങ്ങളിലേക്കും നയിച്ചേക്കാം. ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ: അമിതവണ്ണം, കാഴ്ചക്കുറവ്, ഉറക്കമില്ലായ്മ, പോഷകാഹാരക്കുറവ് എന്നിവ ഉണ്ടാകാം. സാമ്പത്തിക പ്രശ്നങ്ങൾ: ഗെയിമുകൾ വാങ്ങുന്നതിനും അതിലെ സാധനങ്ങൾ വാങ്ങുന്നതിനും അമിതമായി പണം ചെലവഴിക്കുന്നത് സാമ്പത്തിക ബാധ്യത വരുത്തി വച്ചേക്കാം. അപകടകാരികളായ ഗെയിമുകൾ. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ചില ഗെയിമുകൾ കുട്ടികളിൽ അക്രമവാസനയും മറ്റു മോശം സ്വഭാവങ്ങളും വളർത്താൻ സാധ്യതയുണ്ട്. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ചില ഗെയിമുകൾ കുട്ടികളിൽ അക്രമവാസനയും മറ്റു മോശം സ്വഭാവങ്ങളും വളർത്താൻ സാധ്യതയുണ്ട്. മാതാപിതാക്കൾ അത്തരം ഗെയിമുകളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ശ്രദ്ധിക്കേണ്ട ഗെയിം വിഭാഗങ്ങൾ: അക്രമാസക്തമായ ഗെയിമുകൾ, വയലന്റ് ഗെയിംസ്. ഈ ഗെയിമുകളിൽ അമിതമായ അക്രമങ്ങളും രക്തച്ചൊരിച്ചിലും ഉണ്ടാവും. ഇത് കുട്ടികളിൽ ദേഷ്യം, അക്രമവാസന എന്നിവ വളർത്താനും യഥാർത്ഥ ജീവിതത്തിലെ അക്രമങ്ങളെ നിസ്സാരമായി കാണാനും ഇടയാക്കും. ഉദാഹരണങ്ങൾ: Grand Theft Auto series, Call of Duty, Mortal Kombat. ചൂതാട്ട സ്വഭാവമുള്ള ഗെയിമുകൾ, ഗാംബ്ലിംഗ് ലൈക്ക് ഗെയിംസ്. ചില ഗെയിമുകളിൽ ലൂട്ട് ബോക്സുകൾ പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകും. ഇത് യഥാർത്ഥ പണം ഉപയോഗിച്ച് അപ്രതീക്ഷിത സമ്മാനങ്ങൾ നേടാൻ പ്രേരിപ്പിക്കുന്നു. ഇത് കുട്ടികളിൽ ചൂതാട്ട മനോഭാവം വളർത്താൻ സാധ്യതയുണ്ട്. അമിതമായി സമയം ചിലവഴിക്കുന്ന ചില ഗെയിമുകൾ, ടൈം കൺസ്യൂമിംഗ് ഗെയിംസ്. ചില ഓൺലൈൻ മൾട്ടിപ്ലെയർ ഗെയിമുകൾക്ക് തുടർച്ചയായി കളിക്കേണ്ടി വരും. ഇത് കുട്ടികളെ ഗെയിമുകളിൽ കൂടുതൽ സമയം ചിലവഴിക്കാൻ പ്രേരിപ്പിക്കുകയും പഠനത്തിൽ നിന്നും മറ്റു കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റുകയും ചെയ്യും. ഉദാഹരണങ്ങൾ: ഫോർട്ട്നൈറ്റ്, റോബ്ലോക്സ്, മൈൻക്രാഫ്റ്റ്. ചില മോഡുകൾ. അപരിചിതരുമായി സംവദിക്കുന്ന ഗെയിമുകൾ, Game with open chat features. Online ഗെയിമുകളിൽ അപരിചിതരുമായി സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകാം. ഇത് കുട്ടികളെ സൈബർ ബുദ്ധിമുട്ടുകൾക്കും ലൈംഗിക ചൂഷണങ്ങൾക്കും ഇരയാക്കാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ. സമയം നിശ്ചയിക്കുക. കുട്ടികൾ ഗെയിം കളിക്കുന്നതിന് ഒരു നിശ്ചിത സമയം നിശ്ചയിക്കുകയും അതിൽ കൂടുതൽ കളിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുക. ഗെയിമുകൾ തിരഞ്ഞെടുക്കുക. കുട്ടികൾ കളിക്കുന്ന ഗെയിമുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും അവ അവരുടെ പ്രായത്തിന് അനുയോജ്യമാണോ എന്ന് ഉറപ്പാക്കുകയും ചെയ്യുക. P E G I, E S R B പോലുള്ള റേറ്റിംഗ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് ഗെയിമുകളുടെ ഉള്ളടക്കം മനസ്സിലാക്കുക. കൂടെ കളിക്കുക. കുട്ടികളോടൊപ്പം ഗെയിം കളിക്കുന്നത് അവർ കളിക്കുന്ന ഗെയിമുകളെക്കുറിച്ച് മനസ്സിലാക്കാനും അവരുമായി ഒരു നല്ല ബന്ധം സ്ഥാപിക്കാനും സഹായിക്കും. സംവദിക്കുക. ഗെയിമിങ്ങിന്റെ നല്ലതും ചീത്തയുമായ വശങ്ങളെക്കുറിച്ച് കുട്ടികളുമായി സംസാരിക്കുക. മറ്റു വിനോദങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. സ്പോർട്സ്, വായന, മറ്റു ഹോബികൾ എന്നിവയിൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നത് ഗെയിമിങ്ങിൽ നിന്നുള്ള ശ്രദ്ധ മാറ്റാൻ സഹായിക്കും. മാതൃകയാവുക. മാതാപിതാക്കൾ സ്വന്തമായി സ്ക്രീൻ സമയം കുറച്ച് കുട്ടികൾക്ക് മാതൃകയാവുക. വിദഗ്ധ സഹായം തേടുക. ഗെയിമിംഗ് അഡിക്ഷൻ ഗുരുതരമാണെന്ന് തോന്നിയാൽ ഒരു ഡോക്ടറെയോ കൗൺസിലറെയോ സമീപിക്കാൻ മടിക്കരുത്. കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഈ കാര്യങ്ങളിൽ മാതാപിതാക്കൾ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്.